നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ചില സംഭവങ്ങൾ, പ്രത്യേകിച്ച് കാശ്മീരിൽ നടന്ന വെടിവെപ്പും അതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായി നടക്കുന്ന ചർച്ചകളും പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ അറിഞ്ഞവരാണ്. ശരിക്കും പറഞ്ഞാൽ പണ്ടേ അബൽ അതിൻ്റെ കൂടെ ഗർഭിണി എന്ന് പറയും പോലെ ഒരു സാഹചര്യത്തിലേക്ക് മുസ്ലിം ഉമ്മത്ത് പെട്ടെന്ന് കൂപ്പുകുത്തുന്നൊരു സാഹചര്യമാണ് കാശ്മീരിലെ സംഭവത്തിലൂടെ ഉണ്ടാവുന്നത്. നമുക്ക് ഓൾറെഡി ഈ ആഗോള ഭീകരതയുടെ ഹോൾസെയിൽ റീറ്റെയിൽ കുത്തക നമ്മുടെ മണ്ടിൽ അടിച്ചേൽപ്പിക്കപ്പെടുകയും അതിൻ്റെ ഒരു വലിയൊരു ഭാരം പേറിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാർ ഇവിടെ ജനിച്ചു വീഴുന്ന ഓരോ മുസ്ലിമീങ്ങളെയും അരക്ഷിതരായ ഒരു അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നൊരു സാഹചര്യം ആഗോളതലത്തിൽ ഇസ്ലാമോഫോബിയയുടെ ഒരു അജണ്ടയായി ലോകത്ത് നിലനിർത്തിക്കൊണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു ഒറ്റപ്പെട്ട സംഭവം നടക്കുന്നത്. മതം ചോദിച്ചുകൊണ്ട് മനുഷ്യരെ കൊന്നൊടുക്കുന്ന ഭീകരത എന്നുള്ളത് ഒരു കാലഘട്ടത്തിലും ന്യായീകരിക്കപ്പെടാൻ കഴിയുന്ന സംഗതിയല്ല. അത് ഇസ്ലാമിൽ എവിടെയും അതിന് പ്രോത്സാഹനവും നൽകിയിട്ടില്ല. ഇസ്ലാം ഒരിക്കലും അനുവദിക്കുന്ന കാര്യമല്ല. ടെററിസവും ഇസ്ലാമും തമ്മിൽ എന്ത് ബന്ധം? ഒരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. ചോറ് തിന്നുന്ന ഏതൊരു മനുഷ്യനും ആ കാര്യം മനസ്സിലാവും. പക്ഷെ എല്ലാം മനസ്സിലാക്കിയിട്ടും ഇസ്ലാമിനെ പാർശ്വവൽക്കരിക്കുക, ഇസ്ലാമിനെ അപരവൽക്കരിക്കുക, മുസ്ലിമീങ്ങളെ അപകടകാരികളായിട്ട് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളത് ഇവിടുത്തെ വലിയൊരു അജണ്ടയാണ്. ഇവിടുത്തെ വലിയൊരു എന്ത് ചെയ്യും, ലോബിയുടെ വലിയൊരു ആസൂത്രിതമായി നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഫലമാണ്. ഈ നമ്മൾ ഒന്നാമത് മനസ്സിലാക്കാനുള്ളത്, ഈ മീഡിയകൾ വരുന്ന വാർത്തകൾ അത് തൊണ്ട തൊടാതെ വിഴുങ്ങുന്ന ഒരു സാഹചര്യം ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. വാർത്തകളെല്ലാം സത്യമാണ് എന്നത് ഒരു തെറ്റായ ധാരണയാണ്. വാർത്തകളെല്ലാം വളച്ചു കെട്ടി ഇത്തരം വാർത്തകൾ വലിയ ആവേശത്തോടെ കൊടുക്കുന്നവർക്ക് പോലും താല്പര്യം എന്താണ്? അവർക്ക് ഇവിടുത്തെ ഫാസിസത്തിൻ്റെ ഫണ്ട് കൈപ്പറ്റിയിട്ട് മുസ്ലിം വിരുദ്ധത പ്രചരിപ്പിക്കണം, ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കി വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ച് ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ കൗശലമുള്ള രാഷ്ട്രീയക്കാരാണ് സത്യത്തിൽ ഈ രാജ്യത്തിന് ഏറ്റവും വലിയ ഭീഷണി എന്നുള്ളത്. മതത്തിൻ്റെ പേരിൽ മനുഷ്യരെ കൊല്ലാൻ എങ്ങനെ സാധ്യമാവുക? മതമല്ല, മതത്തിനെ ഉപയോഗപ്പെടുത്തുകയാണ് പലപ്പോഴും എന്ത് രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം നമുക്കതാ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയിൽ, അത് ഇന്ത്യയിൽ തന്നെ കാശ്മീരിൽ, ആ കാശ്മീർ എന്ന സ്റ്റേറ്റിന്റെ പ്രത്യേകമായ പദവി എടുത്തു കളഞ്ഞിട്ട് ആ സ്റ്റേറ്റ് മുഴുവൻ അടച്ചു പൂട്ടിയപ്പോൾ പോലും ഒരു ചെറു കല്ലെടുത്ത് പോലും പ്രതികരിക്കാൻ കഴിയാതെ അധികാരികൾ പോലും വീട്ടുതടങ്കൽ കിടന്ന കാലം കടന്നു പോയിട്ടുണ്ട്. ഒരു മാധ്യമ പ്രവർത്തകന് പോലും കടന്നു ചെന്നിട്ട് അവിടെ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത വിധം പട്ടാള മേധാവിത്വമുള്ള അധികാരവർഗങ്ങൾ അടച്ചു വാണിരുന്ന ഒരു കാലഘട്ടം ഈ കഴിഞ്ഞ സമീപത്ത് കടന്നു പോയിട്ടുണ്ട് കാശ്മീരിൽ. അത്രയും ശക്തമായ ഒരു സംവിധാനം ഈ രാജ്യത്തിനുണ്ട്. ഒരു സ്റ്റേറ്റിന്റെ എന്ത് ചെയ്യും, മിനിസ്റ്ററിന് പോലും വീട്ടിന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. MP മാർക്കും MLA മാർക്കും വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത വിധം സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടൊരു സമൂഹമാണ് കാശ്മീരികൾ ഒരു കാലത്ത്, വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്. അങ്ങനെയുള്ളൊരു കാശ്മീരിനകത്ത് ഇങ്ങനൊരു ക്രൂരത നടക്കണമെങ്കിൽ നമുക്ക് ഡൗട്ട് തോന്നേണ്ട സംഗതിയില്ലേ? നമുക്ക് സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും ആലോചിച്ചാൽ മനസ്സിലാവും, ഇങ്ങനെ ഒരു ടെററിസം, ഇസ്ലാമിൻ്റെ അക്കൗണ്ടിൽ ഇട്ട് പ്രവർത്തിക്കാൻ വേണ്ടി. അതിൽ തന്നെ ടെററിസ്റ്റുകളൊക്കെ ആദ്യമേ ഫോട്ടോഷൂട്ട് എടുക്കും. ആദ്യം ഫോട്ടോഷൂട്ട് എടുത്ത് അവരെന്ത് ചെയ്യുക, ഗണ്ണുമായിട്ട് നിൽക്കുന്നതും താടിയും വെച്ചിട്ട് അവരിങ്ങനെ എന്ത് ചെയ്യുക, നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്ത് ഫോട്ടോയൊക്കെ എല്ലായിടത്തും ഇട്ട് അതിനുശേഷം പിന്നെ വന്നിട്ട് ഇങ്ങനെ എടുത്തു പറഞ്ഞ് എല്ലാവരും കേൾക്കുന്ന വിധത്തിൽ അവർ കുറേ ഇങ്ങനെ മതം പറഞ്ഞ് ചോദിച്ചിട്ട് വെടിവെച്ച് അവർ പോകുമ്പോൾ അതിന് വിളവെടുപ്പ് എന്താണ്? ഈ വന്ന ഭീകരൻ ഒന്നുകിൽ ഭ്രാന്തനാകണം, ഭീകരനാവാൻ പാടില്ലല്ലോ. സാധാരണക്കാരെ കുറെ മനുഷ്യരെ അങ്ങോട്ട് കൊന്നിട്ട് പോവുക. അപ്പൊ അയാൾക്ക് എന്താ ലാഭം? ഒരു മനുഷ്യനെ കൊന്നാൽ എന്താണ് ലാഭം? ഒരു കള്ളൻ, ഒരു പിടിച്ചു പറിക്കാൻ വേണ്ടി വരുന്ന, ഒരു പേഴ്സ് കട്ടെടുക്കാൻ വേണ്ടി വരുന്ന ഒരു കള്ളൻ പ്രതിരോധിച്ചപ്പോൾ അയാൾ മറ്റേ കൊന്നിട്ട് പേഴ്സ് കൊണ്ടുപോകേണ്ടി വന്നു. ഒരു പക്ഷെ ന്യായീകരിക്കുക, അയാൾ കള്ളൻ കൊന്നതിന്റെ കാര്യം പേഴ്സാണ്, പണം മോഷ്ടിച്ചതിന്റെ സംഭവിച്ചതാണ്. ഇവിടെ പാവപ്പെട്ട കുറെ ജനങ്ങളെ ഈ പേരും ചോദിച്ചിട്ട് ഊരും ചോദിച്ച് വെടിവെച്ച് കൊന്നിട്ട് പോകുമ്പോൾ ഈ പോകുന്നയാൾ എന്തെങ്കിലും ലാഭം വേണ്ടേ? എന്താണ് അയാളെ ലാഭം? എന്താണ് ആ ലാഭം എന്ന് ചോദിച്ചാൽ ലാഭവുമില്ല. അപ്പൊ ലാഭമില്ലാതെ മനുഷ്യനെ കൊല്ലുന്നവന്റെ പേരെന്താണ്? അവൻ സൈക്കോയാണ്, അവൻ മനോരോഗിയാണ്, ഭ്രാന്തനാണ്. അവന് ഭീകരവാദി എന്ന് വിളിക്കാൻ കഴിയില്ല. ഇനി അങ്ങനല്ല, ഇത് ഭീകരതയാണെന്ന് പറയേണ്ടി വരുമെങ്കിൽ ഇവന് പറഞ്ഞു വിട്ട ഒരാളുണ്ടാവും, അയാൾക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടാവും. ഈ കൊല്ലാമെന്നവൻ നിന്നെ ഞാൻ സംരക്ഷിച്ചോളാം, നീ പോയി ഈ രീതിയിൽ 2-3 ആൾക്കാർ അല്ലെങ്കിൽ 5-6 പേര് ഒരു 10-15 പേര് കൊന്നേക്ക്, നിനക്കുള്ളതിന് പ്രൊട്ടക്ഷൻ, നിനക്ക് വേണ്ട പണം ഇതിൽ ഞങ്ങൾ നന്നേക്കാം എന്ന് പറഞ്ഞിട്ട് ഇവനെ പറഞ്ഞു വിട്ട് ലാഭം എടുക്കുന്ന ഒരാളുണ്ടാവും. ഇതിന്റെയൊക്കെ വിളവെടുപ്പ് അവസാനം ആര് നടത്തുന്നു, അവരാണ് ഇതിന്റെ പിന്നിലെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധം സമൂഹത്തിനുണ്ടാവണം. വാർത്തകൾ എന്തും പരത്തട്ടെ, എന്തും മെനയട്ടെ, എന്ന് എങ്ങനെയും എഴുതപ്പെടട്ടെ, പക്ഷെ ഇതൊക്കെ നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതിന് പുൽവാമയിലാണെങ്കിലും ഇനി മറ്റെവിടെയാണെങ്കിലും, ഇപ്പൊ നമ്മൾ പൽഗാമിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു അക്രമം നടക്കുന്നുണ്ടെങ്കിൽ അവസാനം അതിന്റെ ആദായം എടുക്കുന്നവരാരോ അവർക്ക് തന്നെയാണ് ഇതിന്റെ പിന്നിൽ കൈകളുള്ളത്. അത് ക്ഷമയോടെ ഇരുന്നാലേ മനസ്സിലാവുള്ളൂ. പലപ്പോഴും ആദായമെടുക്കുന്നവരൊക്കെ അവരെന്ത് സുഖിച്ച് അവരതെന്ത് ചെയ്യുക, അധികാരത്തിന്റെ ഇടനാഴികളിൽ നിന്ന് സുഖിക്കുമ്പോൾ ഇവിടെ മതത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യൻ സ്വയം കടിപിടി കൂടി കുറെ ആൾക്കാർ രക്തച്ചൊരിച്ചിൽ നടത്തി ഇവിടെ കുറെ ആൾക്കാർ ചത്തൊടുങ്ങി പോവുകയാണ്. ഇതെല്ലാം കണ്ട് അവർ ഊറിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങൾ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ എന്ത് ചെയ്യുക, കാളപ്പറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവം കാണിക്കാതെ ഇരുന്ന് ആലോചിക്കുക. ആലോചിച്ച് ചിന്തിച്ചിട്ട് വേണം നമ്മളൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടത് പോലും. അതുകൊണ്ട് ഇത് മനസ്സിലാക്കി വെക്കുക. ഇതിലൊക്കെ കുറെ ഉള്ളറകളുണ്ട്. ഈ രാജ്യത്ത് ഈ കാലയളവിൽ നടന്നു പോയിട്ടുള്ള ഒരുപാട് ആക്രമണങ്ങളെല്ലാം തന്നെ സംഘപരിവാരത്തിന്റെ സ്പോൺസേഡ് ആയിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ, പഴയ കാലങ്ങളിൽ നടന്ന പല ആക്രമണങ്ങളും ആയിരിക്കുമ്പോൾ, ആ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇത്തരം വിഷയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്, അല്പം കൂടി അവധാനത കാണിക്കണം. ഈ രാജ്യത്തിന്റെ ഒരു പൗരൻ, ഈ രാജ്യത്തിന്റെ ഒരു നിരപരാധിയായ ഒരു പൗരന് മേൽ അക്രമം അഴിച്ചുവിടുന്നത് ഇനി ഏത് രാജ്യക്കാരനാണെങ്കിലും അവരോട് നമുക്ക് എന്ത് ചെയ്യുക, ശത്രു തന്നെയുള്ളൂ. അവൻ ലോകത്തിന്റെ അല്ല, മനുഷ്യരുടെ ശത്രുവാണ്, മനുഷ്യകുലത്തിന്റെ ശത്രുവാണെന്ന് ഖുർആൻ സംസാരിക്കുന്നത്. ഒരു മനുഷ്യൻ അന്യായമായി കൊല്ലുന്നവൻ മനുഷ്യരുടെ ശത്രുവാണ്, മനുഷ്യകുലത്തെ കൊന്നവനാണെന്ന് ഖുർആൻ സംസാരിക്കുന്നത്. അതിന് സൗദിയിൽ നിന്നാണ് ഇവിടെ ഒരു അക്രമം ഉണ്ടായത്. സൗദി എന്ന നമ്മൾ ഈറ്റില്ലമായ ഈ മുസ്ലിമിന്റെ തറവാടായ സൗദി അറേബ്യയിൽ നിന്നാണ് ഈ ഇന്ത്യ രാജ്യത്തുള്ള ഒരു മുസ്ലിമിനെ അന്യായമായി കൊല്ലുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഹിന്ദുവിനെ, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവനെ, ഒരു പാഴ്സിയെ കൊല്ലുന്നതെങ്കിൽ ആ അക്രമത്തെ ചോദ്യം ചെയ്യാൻ മുസ്ലിമുകൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അത് ഖുർആൻ പഠിപ്പിച്ചതാ. അല്ലാതെ നമ്മളൊന്നും അറിയാതെ ഈ ലോകത്തുള്ള ഇതും ഇസ്ലാമിക ടെററിസമാണെന്ന് മുൻവിധിയോടെ സമീപിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇതിലൊക്കെ പല താല്പര്യങ്ങളും പല കളികളുമുണ്ട് എന്നതെങ്കിലും ഒന്ന് ചിന്തിച്ച് മനസ്സിലാക്കി.